ചാലിശേരി സെന്റ് പീറ്റേഴ്സ് ആൻഡ് സെന്റ് Paul's Yakobaya സുറിയാനി പള്ളിയിൽ മഹാപരിശുദ്ധനായ യെൽദോ മോർ ബസേലിയോസ് ബാവായുടെ 339-ാമത് ഓർമ്മ പെരുന്നാളും ബാവായുടെ തിരുശേഷിപ്പ് വണക്കവും ഭക്തിസാന്ദ്രമായി. ശനി, ഞായർ ദിവസങ്ങളിലായിരുന്നു ഓർമ്മ പെരുന്നാൾ. പെരുന്നാൾ തലേന്ന് സന്ധ്യപ്രാർത്ഥന നടന്നു. ഞായറാഴ്ച രാവിലെ ഹൈറേഞ്ച് മേഖലയുടെ ഏലിയാസ് മാർ അത്താനാസിയോസ് മെത്രാപ്പോലീത്ത വിശുദ്ധ കുർബാന അർപ്പിച്ചു. മധ്യസ്ഥ പ്രാർത്ഥനയും പെരുന്നാൾ സന്ദേശവും നൽകി. തുടർന്ന് നാടിന്റെ സർവ്വക്ഷേമ ഐശ്വര്യങ്ങൾക്കായി പൊൻവെള്ളി കുരിശുകളുടെ അകമ്പടിയോടെ അങ്ങാടി ചുറ്റിയുള്ള പെരുന്നാൾ പ്രദക്ഷിണവും ഉണ്ടായി. മുത്തുക്കുടയേന്തിയും ബാവയുടെ അപേക്ഷകൾ ചൊല്ലിയും നിരവധി വിശ്വാസികൾ പ്രദക്ഷിണത്തിൽ പങ്കെടുത്തു. ബാവായെ എതിരേറ്റതിനനുസ്മരിച്ച് പുലിക്കോട്ടിൽ റോക്കി വിൽസൺ കുത്തുവിളക്കേന്തി റാസയെ എതിരേറ്റു. പ്രദക്ഷിണം കടന്നുപോകുന്ന വഴികളിലെ വിശ്വാസികളെ വികാരി ഫാദർ ബിജു മുങ്ങാങ്കുന്നിൽ ആശീർവദിച്ചു. കുരിശുതൊട്ടികളിൽ പ്രാർത്ഥനയും നടത്തി. പള്ളി കൊയർ അംഗങ്ങളെ മെത്രാപ്പോലിത്ത ആദരിച്ചു. തുടർന്ന് വർഷത്തിലൊരിക്കൽ മാത്രം പുറത്തെടുക്കുന്ന പരിശുദ്ധ യെൽദോ മോർ ബസേലിയോസ് ബാവായുടെ തിരുശേഷിപ്പ് പ്രത്യേക പ്രാർത്ഥനകൾക്ക് ശേഷം പള്ളിമണികൾ അടിച്ച് മെത്രാപ്പോലിത്ത പേടകത്തിൽ നിന്ന് പുറത്തെടുത്തു. ധൂപപ്രാർത്ഥനയും ആശീർവാദത്തിനു ശേഷം വിശ്വാസികൾ വണങ്ങി. പാശോർ നേർച്ചയും നേർസദ്യയും ഉണ്ടായി. ആഘോഷങ്ങൾക്ക് വികാരി ഫാദർ ബിജു മൂങ്ങാങ്കുന്നേൽ, ട്രസ്റ്റി CU Shalamon, secretary Titus David എന്നിവരടങ്ങുന്ന മാനേജിംഗ് കമ്മിറ്റി നേതൃത്വം നൽകി.
മരത്തിന്റെ മേളിൽ കയറ്റി ഇരുത്തിയിട്ടുണ്ട് ഞാൻ. ആരാധിച്ച പള്ളി നിന്റെ കയ്യിലുണ്ട്, അതുകൊണ്ട് നിനക്ക് എന്തവകാശം? പിശാച് അത് ചെയ്യിപ്പിച്ചത് കൊണ്ട് പിശാച് അത് അപ്പൊ തന്നെ not ചെയ്തു. അതുകൊണ്ട് നരകത്തിൽ നിന്നും എന്നെ രക്ഷിക്കണം. അതുകൊണ്ട് നമ്മൾ അടുത്തത് പൗലോസ് ശ്ലീഹ എബ്രായർക്ക് ലേഖനം എഴുതുമ്പോൾ നിങ്ങളെ സത്യവിശ്വാസത്തിൽ നടത്തിയവരെ ഓർത്തുകൊള്ളുക, അവരുടെ ജീവാവസാനം ഓർക്കുക, അവരുടെ വിശ്വാസം അനുകരിക്കുക എന്ന കാര്യങ്ങളൊക്കെ നമ്മെ പഠിപ്പിക്കുമ്പോഴാണ് ചൊല്ലിത്തന്ന വിശ്വാസത്തിൽ നിന്ന് മാറിപ്പോകരുത് എന്ന് പറയുന്നത്. അവിടെയാണ് പരിശുദ്ധ അന്ത്യോക്യ സിംഹാസനത്തിന് നമ്മുടെ ഇടയിലുള്ള വിലയും മാനവും. ആ അന്ത്യോക്യ സിംഹാസനത്തിന്റെ കീഴിലുള്ള മക്കളാണ് നമ്മളെന്ന് പറയുന്നതിൽ അതിൽ അഭിമാനം കൊള്ളുവാൻ നമുക്ക് സാധിക്കുന്നതിന്റെ കാരണം അതാണ്. ഇനിയും ഇവിടെ പരിശുദ്ധന്മാരെ ഓർക്കുന്നതിന്റെ കാരണം. പരിശുദ്ധന്റെ ഭൗതിക ശരീരത്തിൽ നിന്ന് തിരുശേഷിപ്പ് മുത്തി അനുഗ്രഹം ആണ്ടിലൊരിക്കൽ മാത്രം കിട്ടുന്ന അവസരം നിങ്ങൾ ഭക്തി പുരസ്സരം ഉപയോഗിച്ച് അനുഗ്രഹീതരാകണം എന്ന് പ്രത്യേകം അറിയിച്ച്.
എന്റെ ജീവിത ദുരിതങ്ങൾ അകറ്റുവാനായി വരുമെന്നും സന്നിധിയിൽ, സന്നിധിയിൽ എന്നും നേർച്ചകൾ അർപ്പിക്കും ഞാൻ പരിശുദ്ധന്റെ സന്നിധിയിൽ. എന്നും നേർച്ചകൾ അർപ്പിക്കും ഞാൻ.